ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെട്ട ഒരു യൂസ്ഫുൾ ടിപ്പ് തന്നെയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഇത് സ്ഥിരമായി കാണുന്നതാണല്ലേ പല്ലി. ഇത് നമുക്ക് എങ്ങനെ ഹോം മെയ്ഡായിട്ട് തന്നെ ഇത് അടിപൊളി ടിപ്പ് ഉണ്ടാക്കിയിട്ട് പല്ലിയെ തുരത്തി ഓടിക്കാമെന്ന് നോക്കാം. ഇതാ അതിനായി ഇതാ ഞാൻ ആദ്യം തന്നെ ഇതാ നല്ലൊരു അടിപൊളി ഇതാ ലിക്വിഡ് ടൈപ്പിലുള്ള ഒരു നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമുക്ക് വേഗം തന്നെ ഇതാ ടിപ്പിലേക്ക് കിടക്കാം. Then അതിനായി ഇതാ ആദ്യം തന്നെ ഇതാ സവാള എടുത്തിട്ടുണ്ട്. ഇതാ സവാളയുടെ തൊലിയാണ് കേട്ടോ നമുക്ക് നല്ലൊരു ടിപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. സവാളയൊക്കെ നമ്മളിത് സ്ഥിരമായി ഉപയോഗിക്കുന്നതാണല്ലേ. അതിൻ്റെ തൊലിയൊക്കെ ഇതാ കളയാതെ ഇതാ ഇതുപോലെ ഇതാ നമുക്കിതാ മാറ്റി വെക്കാം. സവാളയുടെ തൊലി തന്നെ ഇതാ നല്ലൊരു ടിപ്പാണ്. ഇത് ഞാൻ ഇതാ ആദ്യം തന്നെ ഇതാ സവാളയൊക്കെ ഇതാ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു സവാള ഇതാ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണല്ലേ. അങ്ങനെ ഇതാ ഞാൻ ഇതാ സവാളൻ്റെ തൊലിയൊക്കെ ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും കറികളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സവാളേൻ്റെ തൊലിയൊക്കെ ഇതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് ഇതാ അതിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സവാളേൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ചെയ്യുക. എന്നിട്ട് ഞാൻ ഇതാ ഇവിടെ രാവിലെയാണ് കേട്ടോ ഇത് വെള്ളത്തിലിതാ മുക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊരു വൈകിട്ടാകുമ്പോൾ ഇത് നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇതാ സവാള ഇതാ ഞാനിത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ കഷ്ണങ്ങളായിട്ട് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതാ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. ഇത് സവാളേൻ്റെയൊക്കെ ഇത് സ്മെല്ല് കേട്ടാൽ തന്നെ നമ്മളെ പല്ലിയൊക്കെ ഇതാ വീട്ടിൽ നിന്ന് ഓടുന്നതായിരിക്കും. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണ് തീർച്ചയായും ഇതാ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ സവാളയൊക്കെ ഇത് നന്നായി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ല പോലെ ഇതാ പേസ്റ്റായിട്ട് ഇതാ ഞാൻ ഇതാ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് നല്ല പോലെ ഇതാ നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു ഞാൻ ഇതാ ഒരു ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന കണ്ടെയ്നറിൽ ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. നമ്മൾ യൂസ് ആൻഡ് ത്രോ കണ്ടെയ്നറില്ലേ ഫുഡൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത്, അതിലിതാ ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് ഇതാ വെള്ളം ഒഴിച്ചിട്ട് ഇതാ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാ ഒരു സ്പൂൺ ഇതാ ലൈസോളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെറ്റോളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇതാ ബാത്റൂം ക്ലീനറോ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതാ ഞാൻ ഇത് നല്ലപോലെ ഇതാ മിക്സ് ചെയ്തെടുക്കലാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാ വിനാഗിരിയാണ്, സിർക്കില്ലേ അതാണ് കേട്ടോ വേണ്ടത്. ഞാൻ ഇതാ 2 സ്പൂണ് സിർക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പല്ലികൾക്കും പ്രാണികൾക്കൊക്കെ ഇത് സിർക്കിൻ്റെ ഒന്നും സ്മെല്ല് ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഇതാ ഈ ഒരു ടിപ്പ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇതാ ഞാൻ ഇതാ നല്ലപോലെ ഇതാ മിക്സ് ചെയ്തെടുക്കലാണ്. എന്നിട്ട് ഇതാ ഇത് നല്ലപോലെ ഇതാ നമുക്ക് അരിച്ചെടുക്കാം. ഞാൻ ഇതാ ഒരു ഇതാ ഉപയോഗിക്കാത്ത ഒരു ഇതെടുത്തിട്ടുണ്ട്, അരിപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലപോലെ ഇതാ അരിച്ചെടുക്കലാണ്.
ഇനി നമുക്കിതാ ഇത് എന്താക്കാൻ ഈ ഒരു ലിക്വിഡ് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. ഇതാ ഞാൻ ഇതാ ഇവിടെ ഇതാ ഇതുപോലുള്ളൊരു പഴയ ഇതാ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ ഒഴിച്ചു കൊടുക്കലാണ്. ഇതൊരു നല്ലൊരു യൂസ്ഫുൾ ടിപ്പ് തന്നെയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്താൽ തന്നെ ഇതാ നിങ്ങൾക്കിതാ മാറ്റം കാണാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിതാ ഒട്ടും പല്ലി ശല്യമില്ലാതെ ഇതാ ചില ആൾക്കൊക്കെ പല്ലികളെ കാണുന്നത് തന്നെ അറപ്പായിരിക്കും അല്ലേ. ഞാൻ ഒരു അങ്ങനത്തെ ഒരു കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് കേട്ടോ. ഇതാ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് ഇതാ പല്ലികളെ വേഗം തന്നെ ഇതാ വീട്ടിൽ നിന്ന് പുറത്താക്കാം. നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇതാ നല്ല ഇതാ ഒരു അടിപൊളി ലിക്വിഡ് ടൈപ്പ് തന്നെയാണ്. ഇനി ഇത് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതാ അടുത്തതായിട്ട് ഇതാ ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നത് ഇതാ വേറൊരു ടിപ്പാണ്. ഇനി ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവാളന്റെ തൊലിയില്ലേ, ഇതാ അത് വെച്ചിട്ടാണ് കേട്ടോ അടുത്തതായിട്ട് ഞാൻ ഇതാ ടിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നിങ്ങളിതാ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കിത് ഗ്യാസ് മേൽ വെച്ചിട്ട് ഇതാ തിളപ്പിച്ചെടുക്കുക. ഇതാ നമ്മളിതാ തൊലിയൊക്കെ ഇതാ ഡെയിലി നമ്മൾ കളയുന്നതാണല്ലേ. ഇനി ഇത് അത് വെച്ചിട്ട് നമുക്കിതാ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരമായിട്ടുള്ള ടിപ്പ് തന്നെ ഉണ്ടാക്കാം. ഇതാ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഇതാ 3-4 അള്ളി വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ അതും കൂടി ഞാൻ ഇതാ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടുത്തതായിട്ട് വേണ്ടത് നമുക്കിതാ 3-4 കുഞ്ഞിയുള്ളിയില്ലേ, ചെറിയുള്ളി, അതാണ് കേട്ടോ. ഇതാ ഞാൻ ഇതാ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ നല്ലൊരു എഫക്റ്റീവ് ടിപ്പാണ് കേട്ടോ. ഇനി ഇതാ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഇതാ 4 പച്ചമുളകാണ്. പച്ചമുളകിന്റെ സ്മെല്ലൊന്നും ഇതാ പല്ലിക്ക് തന്നെ ഇത് ഒട്ടും ഇഷ്ടമല്ല. അതുപോലെ പ്രാണിക്കും അതുപോലെ ഈച്ചയ്ക്ക് വരുന്ന സീസണാണല്ലേ. ഇത് വളരെ നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണ് കേട്ടോ ഈച്ചന്റെ കാലത്തൊക്കെ. ഇനി ഇതെല്ലാം കൂടി ഇതാ നമുക്ക് നല്ല പോലെ ഇതാ മിക്സിയിലിട്ടിട്ട് നമുക്ക് നല്ല പോലെ പേസ്റ്റാക്കി എടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇതാ മിക്സിയിലിട്ടിട്ട് നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരിവാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി ഇതാ ഇത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവാള സോക്ക് ചെയ്ത വെള്ളത്തിലേക്ക് ഇതാ ഇതുപോലെ ഇതാ ഇട്ട് കൊടുക്കുക. ഇത് മുഴുവനായിട്ട് ഇതാ സവാളന്റെ വെള്ളത്തിലേക്ക് ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല പോലെ ഇതാ മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഇത് ഒരുപോലെ ഇത് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ നല്ല പോലെ ഇതാ മിക്സ് ചെയ്തെടുക്കുക. ആ സവാളന്റെ തൊലിയിലൊക്കെ ഇതാ ഇത് പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുത്തതായിട്ട് വേണ്ടത് ഇത് നമ്മൾ വിനാഗിരി ഇല്ലേ, സുർക്ക, അതാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതന്നെ ഇത് 2 ടേബിൾ സ്പൂണാണ് സുർക്കയാണ് കേട്ടോ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് സുർക്കയൊക്കെ ഇതാ വളരെ നല്ലൊരു എഫക്റ്റീവ് ടിപ്പാണ്. സിർക്കിന്റെ സ്മെല്ലൊക്കെ ഇതാ ഒട്ടും തന്നെ ഇതാ പല്ലിക്കൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ സിർക്ക ഇതാ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഇതാ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഇതാ ഒരു ഞാൻ ഇതാ ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മളിതാ ഫുഡൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു കണ്ടെയ്നറില്ലേ, പ്ലാസ്റ്റിക് ബോട്ടിൽ, അതിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ എന്നിട്ടിത് ഒരു അരിപ്പ വെച്ചിട്ട് ഇതാ ഞാൻ ഇതാ ഇതിനെ അരിച്ചെടുക്കലാണ്. ഇത് നല്ല പോലെ ഇതാ അതിന്റെ പ്യൂരി ഇതാ അരിച്ചെടുക്കലാണ്.
എന്നിട്ടിതാ നമുക്കിതാ ബാക്കി ഇതാ ഇതുപോലെ കിട്ടും. അതിതാ ഞാൻ ഇതാ നല്ല പോലെ ഇതാ പ്രസ് ചെയ്തിട്ടിതാ ഇപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചെറിയൊരു കുഞ്ഞ് ബൗളിലാക്കിയിട്ട് ഇതാ മാറ്റലാണ്. ഇത് നല്ല പോലെ ഇതാ ഞാൻ ഇത് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ എന്താ പ്യൂരിയൊക്കെ ഇതാ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് ബൗളിലാക്കിയിട്ട് ഇതാ ഞാൻ വേറെ തന്നെ ഇത് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമുക്കിതാ ഇത്ര പ്യൂരി ഇതാ അതിൽ നിന്നിതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണിത്. ഇത് ഇനി ഇതാ ഞാൻ ഇത് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഇത് ഒരു കോട്ടൺ ബോളോ എടുത്തിട്ട് ഇതാ നമുക്ക് ഇതുപോലെ ഇതാ ഒരു ബോളാക്കിയിട്ട് ഇതാ ഈ ഒരു പ്യൂരിയിലേക്ക് ഇതാ ഇടാം. എന്നിട്ട് ഇതാ ഇത് നല്ല പോലെ ഇതാ മുക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ എവിടെയാണോ നമ്മുടെ വീട്ടിലിതാ പല്ലി വരുന്നത് അവിടെയൊക്കെ ഇതാ ഈ ബോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ രാവിലെ ആകുമ്പോൾ ഇതാ നമുക്ക് ഇതെടുത്ത് കളയാവുന്നതാണ് കേട്ടോ. നമ്മളെ വീട്ടിലിത് സാധാരണ ഇതാ നമ്മളിത് എത്ര ഇത് ക്ലീൻ ആക്കിയാലും ഗ്യാസ് സ്റ്റോവിൻ്റെ അടിയിലും അതുപോലെ ഇതാ നമ്മൾ ഗ്ലാസ്സൊക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ ഇതാ കാണാറുണ്ടല്ലേ. അതുപോലെ എയറോൾസിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഇതാ കാണാറുണ്ടല്ലേ. ഇത് ഇട്ടെടുത്തതിന് ശേഷം ഇത് നമുക്ക് രാവിലെ ഇതാ ഇതെടുത്ത് കളയാവുന്നതേ ഉള്ളൂ. വളരെ ഒരു നല്ലൊരു ടിപ്പാണ്. അതുപോലെ തന്നെ ഇതാ നമുക്ക് ഇതാ പെട്ടെന്ന് തന്നെ ഇത് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഇതാ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതാ ഞാൻ ഇതാ ഫസ്റ്റ് ടിപ്പായിട്ട് ഇതാ കാണിച്ചത് ഇത് ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചൊരു ടിപ്പില്ലേ, അതാണ് കേട്ടോ ഞാൻ ഇതാ നിങ്ങൾക്ക് ഇവിടെ ലൈവായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു സ്പ്രേ ഇതാ നമ്മളിത് ഇതുപോലെ കൗണ്ടർ ടോപ്പിലും അതുപോലെ ഇതാ നമ്മളെ ഗ്യാസ് സ്റ്റോവിൻ്റെ അടിയിലൊക്കെ ഇതാ രാത്രി ഉറങ്ങാൻ നേരത്ത് എല്ലാം കിച്ചണൊക്കെ ഇതാ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതുപോലെ നല്ലപോലെ ഇതാ സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഇതാ പല്ലിൻ്റെ വേസ്റ്റൊന്നും ഇതാ നമുക്ക് കാണാൻ കഴിയൂല. ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ വീണ്ടും ഇതുപോലുള്ള അടിപൊളി ടിപ്പുമായി വരുന്നവരേക്കും ബൈ. Thanks for watching.